ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ ഈശ്വര, അനിയൊന്ന് കാണാൻ പോലും പോകാൻ പറ്റുന്നില്ലല്ലോ. ഈ സമയം ഗോവിന്ദ് പണ്ടത്തെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അറിയാമോ ദേവയാനി, ഞങ്ങളെ പണ്ട് നന്ദു ജനിക്കുന്നതിന് മുമ്പ് ഞാനും കനകയും കൂടെ ഒരു സിനിമയ്ക്ക് പോയായിരുന്നു. ആ സമയത്ത് കനകയെ കുറേ പൂവാലന്മാർ ഒരുപാട് കളിയാക്കി. അങ്ങനെ കളിയാക്കിയപ്പോഴും അതിനൊന്ന് എതിർത്ത് നിൽക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. പിന്നെ അത് കേസായി, കേസും വഴക്കും പ്രശ്നങ്ങളൊക്കെ ആയി. പിന്നെ കേസ് പിൻവലിക്കാൻ വേണ്ടി അവന്മാർ കനകയെ വീണ്ടും ശല്യം ചെയ്തു. അന്ന് ഞങ്ങളൊരു തീരുമാനം എടുത്തതാ, ഞങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞ് വീണ്ടും പെണ്ണാണെങ്കിലും ആണാണെങ്കിലും അവളെ ഒരു ആൺകുട്ടിയായിട്ട് തന്നെ വളർത്തണമെന്ന്, നല്ല എല്ലാ അഭ്യാസങ്ങളും പഠിപ്പിക്കണമെന്ന്. അതുപോലെ തന്നെയാണ് മോളെ കരാട്ടെ പഠിപ്പിച്ചത്. കരാട്ടെ പഠിച്ച് മോള് ഭയങ്കര മിടുക്കിയായി. അതുമാത്രമല്ല, ആ പഠിപ്പിച്ച മാഷിനെ പോലും അവൾ തോപ്പിച്ചു എന്നുള്ളത് തന്നെയാണ് സത്യം. അതൊക്കെ നല്ലതല്ലേ? എന്തായാലും അതുപോലൊരു മോള് നിങ്ങൾക്കുള്ളത് നിങ്ങളുടെയൊക്കെ ഭാഗ്യ. ഒരിക്കലും അവൾക്കിനി ഒരിടത്തും തലകുനിച്ച് നിൽക്കേണ്ടി വരില്ല. നല്ല സന്തോഷത്തോടെ തന്നെ തല ഉയർത്തിപ്പിടിച്ച് അവൾക്ക് എന്തും ചെയ്യാം, അതിനുള്ള എല്ലാം അവൾക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനി, അതെ അതമ്മായി പറഞ്ഞത് സത്യ, അവൾ ഫൈറ്റ് ചെയ്യുന്നത് കാണാൻ നല്ല രസാ. ഹാ, ഇവളുടെ ജോലി എന്താണെന്നറിയാമോ ദേവയാനി? ഇവളെന്താ ചെയ്യുന്നതെന്നറിയാമോ? കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇവളെ പൂവാലന്മാർ ശല്യം ചെയ്യുമ്പോൾ ഇവളുടെ അനിയത്തിയോട് പോയി പറഞ്ഞ് ഇവൾ അവളെയും വിളിച്ചോണ്ട് പോയി അവന്മാരെയൊക്കെ ഇട്ട് പൊട്ടിക്കും. ഹാ, പിന്നെ ഒരുത്തൻ പോലും ഇവളുമാരുടെ പിന്നാലെ പോയില്ല, എല്ലാം പേടിച്ച് മാറും. അത് കേട്ടതും അതെന്തായാലും കൊള്ളാലോ, അതൊക്കെ നല്ല രസമുള്ള കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ചിരിച്ചും കളിച്ചും സംസാരിച്ചൊക്കെ ഇരിക്കുക. ഈ സമയം പിന്നീട് നന്ദുവിനെ കാണിക്കുന്ന, ഈശ്വര, ഇത്ര നേരമായിട്ടും ഇവരുടെയൊക്കെ കണ്ണ് വെട്ടിച്ച് എനിക്കൊന്ന് അനിയെ കാണാൻ പോകാൻ പറ്റുന്നില്ലല്ലോ, ഞാനിപ്പോൾ എന്ത് ചെയ്യും? ഞാനാകെ വലിയ പ്രതിസന്ധിയിലാണല്ലോ ഭഗവാനെ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അനിയാണെങ്കിൽ പുറത്ത് നിൽക്കുന്നുണ്ടെന്ന് വാശി കാണിക്കുക. എനിക്ക് പോയില്ല, ഞാൻ അങ്ങോട്ട് പോയില്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് കയറി വരുമെന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ചൊന്ന് പോയല്ലേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ അനി ഭയങ്കര സ്പീഡിൽ നമ്മുടെ നന്ദുവിൻ്റെ വീട്ടിലേക്ക് വരിക. അവിടെ വന്ന് ബൈക്ക് നിർത്തി. ബൈക്ക് നിർത്തിയതും ദേവയാനിയുടെ കാറ് കിടക്കുന്നുണ്ട്. അനി ഞെട്ടിപ്പോയി. ഇതെന്താ, വലിയമ്മയുടെ കാറാണല്ലോ, വലിയമ്മ എന്താ ഇവിടെ, വലിയമ്മയുടെ കാർ എങ്ങനെ ഇവിടെ വന്നേ എന്നും ആലോചിച്ചുകൊണ്ട് അനി പെട്ടെന്ന് തന്നെ ബൈക്ക് എടുത്തോണ്ട് തിരിച്ച് ആ നിന്നിടത്ത് തന്നെ പോയി നിൽക്കുക. അത് ശരിയല്ലല്ലോ, വല്യമ്മ എന്തിനാ അങ്ങോട്ട് പോയത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ അനിയുടെ നിപ്പ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ആദർശിനെയാണ്. ആദർശ് ആകെ സങ്കടപ്പെട്ടിരിക്കുക. ആദർശ് സങ്കടപ്പെട്ടിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ജയൻ അങ്ങോട്ട് ചെല്ലുക. എന്താടാ മോനെ, നിനക്ക് എന്തു പറ്റി? എടാ, ഇപ്പൊ നിന്റെ അമ്മ സ്ഥിരമായിട്ട് എന്നും രാവിലെ വെളുപ്പിന് എഴുന്നേറ്റ് അമ്പലത്തിലേക്ക് പോവുകയാണല്ലോടാ. ഹാ, എൻ്റെ അച്ഛാ, അമ്മ അമ്പലത്തിലേക്കൊന്നും അല്ല പോയിരിക്കുന്നേ, പിന്നെ എങ്ങോട്ടാ?
അച്ഛനൊരു കാര്യം ചെയ്, നമുക്ക് ഹാളിലേക്ക് പോവാം. എനിക്ക് മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഇളയച്ഛനോടും അച്ഛനോടൊക്കെ ആയിട്ടൊരു കാര്യം പറയാനുണ്ട്, പ്രധാനപ്പെട്ട കാര്യം. സീരിയസ് ആണോ മോനെ? ആ, സീരിയസ് തന്നെ അച്ഛാ, കുറച്ച് സീരിയസാ. എനിക്കിതിനി എത്ര നാൾ മനസ്സിൽ വെച്ചോണ്ട് നടക്കാൻ പറ്റുമെന്ന് അറിയില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ എല്ലാവരോടും എല്ലാം പറയാൻ വേണ്ടിയാ ഞാൻ വിളിക്കുന്നത്, വാ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ താഴേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും അജയനും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇളയച്ച, മുത്തശ്ശ, മുത്തശ്ശി, എനിക്ക് നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാനുണ്ട്, പ്രധാനപ്പെട്ട കാര്യം. എന്താ എന്താ മോനെ, എന്താണേലും പറഞ്ഞോ, എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? മോൻ്റെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ. അത് പിന്നെ കുറച്ച് നാളായിട്ട് അമ്മയ്ക്ക് നമ്മുടെ കാര്യമൊന്നും ശ്രദ്ധിക്കാൻ തീരെ താല്പര്യമില്ല. അതിൻ്റെ കാരണം എന്താന്ന് മുത്തശ്ശനറിയോ? ഇല്ല. എന്താന്നൊന്നും എനിക്കറിയില്ലല്ലോ മോനെ. അവളോട് ചോദിക്കുമ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നെന്നും പറഞ്ഞല്ലേ അവൾ പോകുന്നേ, പിന്നെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എന്നും രാവിലെ എഴുന്നേറ്റിപ്പോൾ ദേവയാനി ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, അടുക്കള ജോലികൾ ചെയ്യുന്നു, വീട്ടിലെ എല്ലാ പണികളും ചെയ്യുന്നു. പിന്നെ അവളെ എന്ത് കുറ്റം പറയാനാടാ? അവളോട് നമ്മൾ എന്ത് പറയാനാ, എന്ത് ചോദിക്കാനാ? അവളുടെ മേലെ ഒരു തെറ്റുമില്ലല്ലോ, പിന്നെ എന്തിനാ അവളെ നമ്മൾ കുറ്റപ്പെടുത്തുന്നേ? അത് കേട്ടതും മുത്തശ്ശ, അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു ഞാൻ. അമ്മയുടെ മോനായ എന്നെ കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് മറ്റെന്തും ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, നമ്മുടെയൊക്കെ സംശയം ശരിയാ. നമ്മളെ ഒന്നും അമ്മയ്ക്കിപ്പോൾ സ്നേഹിക്കാൻ സമയമില്ല. നമ്മളെക്കാളൊക്കെ കൂടുതൽ അമ്മ ഇപ്പൊ സ്നേഹിക്കുന്നത് മറ്റൊരാളെയാ, നയനയെ. അത് കേട്ടതും എല്ലാവരും അത്ഭുതത്തോടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുക. എന്ത്, നയന മോളെയോ? അതെ മുത്തശ്ശ, നയനയെ തന്നെയാണ് അമ്മ ഇപ്പൊ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. സ്വന്തം ജീവൻ പകത്ത് നൽകി അമ്മയുടെ ജീവൻ രക്ഷിച്ച ആ പെൺകുട്ടി ആരാണെന്ന് തിരിച്ചറിഞ്ഞ് തന്നെയാ അമ്മ നയനയെ സ്നേഹിക്കുന്നത്. ഹാ, അതെന്തായാലും നല്ല കാര്യമല്ലേ മോനെ. ഇങ്ങനെ ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ചതല്ലേ, അപ്പൊ പിന്നെ മോനെന്തിനാ അതിനെ കുറ്റം പറയുന്നേ? അച്ഛാ, നയനയെ അമ്മ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണമെന്ന് ആഗ്രഹിച്ചത് ഞാനാ. പക്ഷേ ഇതെന്നെ ഇവിടെ ചീറ്റ് ചെയ്യുന്നതിന് തുല്യ അവർ ചെയ്തു കൂട്ടിയത്. മോനെ, നീ ഈ പറയുന്ന സത്യമാണോ? ഇതൊക്കെ എനിക്ക് നേരിട്ട് കണ്ട് മനസ്സിലായതാ. അമ്മയെ ഞാൻ കുറച്ച് ദിവസമായി ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട്. അമ്പലത്തിലേക്കാണെന്നും പറഞ്ഞ് അമ്മ നേരെ പോകുന്നത് നയനയുടെ വീട്ടിലേക്കാ. അവിടെ ചെന്നിരുന്ന് കുറേ നേരം ചെലവഴിക്കും. അതിനുശേഷം അമ്മ തിരിച്ചു വരും. അതാണ് നയന ഇവിടെ നിന്ന് വീട്ടിലേക്ക് പോയാലും അവളെ തിരിച്ചു വിളിച്ചോണ്ട് വരും എൻ്റെ പേരും പറഞ്ഞ്. അത് അമ്മായി അമ്മയ്ക്ക് മരുമകളെ കാണാതിരിക്കാൻ പറ്റാഞ്ഞിട്ടാ. അത് മാത്രമല്ല, ദേ അമ്മായി അമ്മയ്ക്ക് ഇപ്പോൾ മരുമകളെന്ന് വെച്ചാൽ മരുമകളല്ല, മകളാ. മകള് എന്നെക്കാളും മുകളിൽ അമ്മ ഇപ്പം നയനയെ സ്നേഹിക്കുന്നുണ്ട് ഒരുപാട് ഒരുപാട്. പക്ഷേ ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ. ഹാ, അതെന്തിനാടാ നീ അങ്ങനെ പറയുന്നേ? നിന്റെ കാര്യങ്ങളൊക്കെ നയനമോളും നിന്റെ അമ്മയും നോക്കി നടത്തുന്നില്ലേ? അതുമാത്രമല്ല, നയനമോളെ ഒന്ന് ദേവയാനി സ്നേഹിച്ചു കണ്ടെങ്കിലോ എന്ന് ഒരുപാട് ആഗ്രഹിച്ചവരാ നമ്മൾ. അങ്ങനെയുള്ളപ്പോൾ അവർ സ്നേഹിച്ചോട്ടേടാ, നമ്മളെന്തിനാ അതിന് തടസ്സമാവുന്നേ? മുത്തശ്ശ, എനിക്കിതിൽ വലിയ നാണക്കേടുണ്ട്, നല്ല സങ്കടമുണ്ട്. നയന എന്നെ ചീറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയത്. കാരണം ഞാനിത് ഒരുപാട് ആഗ്രഹിച്ചതാ. എൻ്റെ അമ്മ നയനെ ഒന്ന് സ്നേഹിക്കണമെന്ന് ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചതാ. എന്ന് മുതലാണെന്നറിയാമോ? അവൾ കരള് പകത്ത് നൽകി അന്ന് മുതൽ അവളെ ഒന്നുകൂടെ സ്നേഹിക്കണം, ഡബിൾ മടങ്ങായിട്ട് സ്നേഹിക്കണമെന്ന് ഞാൻ ഒരുപാട് ആശിച്ചിട്ടുണ്ട്. എന്നിട്ടും അമ്മ അവളെ സ്നേഹിച്ചു തുടങ്ങിയിട്ട് ഒരു വാക്ക്, ഒരേ ഒരു വാക്ക് വേറെ ആരോടും പറയണ്ട, അവൾക്ക് എന്നോട് പറയായിരുന്നല്ലോ. ഈ വീട്ടിൽ അവളെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
അവൾക്ക് വേണ്ടിയാ ഞാൻ ഒരുപാട് പ്രയത്നിച്ചിട്ടുള്ളത്. അവൾക്ക് വേണ്ടി ഞാൻ അമ്മയുടെ മുൻപിൽ ഒരുപാട് തലകുനിച്ച് നിന്നിട്ടുമുണ്ട്. എന്നിട്ട് പോലും എന്നോടൊരു വാക്ക് പറയാതെ അവൾ ചെയ്തു കൂട്ടിയത് ശരിയാണെന്ന് മുത്തശ്ശന് തോന്നുന്നുണ്ടോ? അത് ശരിയല്ല. പക്ഷേ എന്നാലും ഈ ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ചതല്ലേ മോനെ. അതുകൊണ്ട് ഈ കാര്യങ്ങളുടെ ഈ പോക്ക് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. ചിലപ്പോൾ നമ്മുടെ മുൻപിൽ വെച്ച് സ്നേഹിച്ചാ നമ്മൾ എന്തെങ്കിലും കളിയാക്കുമെന്ന് കരുതിയിട്ടാണെങ്കിലോ, ഇനി നമ്മളത് അംഗീകരിച്ച് കൊടുക്കില്ല എന്ന് കരുതിയിട്ടാണെങ്കിലോ ദേവയാനിത് പറയാത്തത്. മുത്തശ്ശനറിയോ, അന്ന് നയന കിട്ടിയ അവാർഡുണ്ടല്ലോ, ആ അവാർഡ് പോലും അമ്മയുടെ തീരുമാനമായിരുന്നു. ആ അമ്മയുടെ കൂട്ടുകാരി ഗ്രേസി ആൻറ്റിയും അവരുടെ മോളും കൂടെ ചേർന്ന് കൊടുത്ത അവാർഡ്. ആ അതിലെനിക്ക് ഭയങ്കര സംശയമുണ്ടായിരുന്നു. അന്ന് നയന മോൾ ആ അവാർഡിന് പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ദേവയാനി എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്. അന്ന് ദേവയാനിയുടെ വാശിയും പിടുത്തമൊക്കെ ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ചായിരുന്നു. ദേവയാനിക്ക് അന്ന് നല്ല വാശിയായിരുന്നു നയന ആ അവാർഡ് മേടിക്കണമെന്ന്. ആ അതിൻ്റെയൊക്കെ അർത്ഥം ഇത് തന്നെയാണല്ലേ? അതെ അച്ഛാ. അതിന് ശേഷമാണ് അമ്മയും മരുമകളും തമ്മിൽ നന്നായിട്ട് അടുത്തത്. എന്നിട്ട് ഒരു വാക്കെങ്കിലും ഇത്രയും നാളും കൂടെ നടന്ന് എന്നോട് പറയായിരുന്നല്ലോ, അവളത് പറഞ്ഞില്ല. അതിൻ്റെ സങ്കടം എനിക്ക് നന്നായിട്ടുണ്ട് അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. മോനെ, ഇനിയിപ്പം നമ്മളെന്താ ചെയ്യുക? ഇത് കണ്ടില്ലെന്നടിച്ച് കണ്ണോടച്ചങ്ങ് മാറി നടന്നാൽ പോരെ? ഇല്ല മുത്തശ്ശ, ഇതങ്ങനെ കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് കഴിയില്ല. ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. നയനയോട് എനിക്കിതിൻ്റെ പേരിൽ ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. കാരണം അവൾ എന്നെ ചീറ്റ് ചെയ്തു. അവളോട് എനിക്ക് ഇപ്പോൾ പൊറുക്കാൻ പറ്റാത്ത ദേഷ്യമുണ്ട്. ശരി മോനെ, നിന്റെ അഭിപ്രായം എന്താണോ അതുപോലെ തന്നെ ആവട്ടെ കാര്യങ്ങൾ. ഞാൻ പറയുന്നത് ഇതിനെ എതിർക്കണ്ടെന്നാ. കാരണം അമ്മായിയമ്മ മരുമകളെ ഒന്ന് സ്നേഹിച്ച് കാണാൻ നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹിച്ചതാ. അതുകൊണ്ട് തന്നെ ഈ സ്നേഹം സത്യമാണെങ്കിൽ ഉറപ്പായിട്ട് അവർ സ്നേഹിച്ചോട്ടെ എന്ന് ഞാൻ പറയൂ. പിന്നെ ഈ കുടുംബവും നമ്മുടെ ജ്വല്ലറിയും ഇവിടുത്തെ എല്ലാ അധികാരവും നിന്റെ കയ്യിലാണ്. അങ്ങനെയുള്ളപ്പോൾ നിന്റെ വാക്ക് കേട്ട് നിന്റെ കൂടെ നിൽക്കാൻ ഞങ്ങൾ റെഡിയാ മോനെ. അയ്യോ മുത്തശ്ശ, ഞാൻ അതുദ്ദേശിച്ച് പറഞ്ഞതല്ല മുത്തശ്ശ. നിങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം വേണമെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. നിങ്ങളെയൊക്കെ ഞാൻ വരച്ച വരയിൽ നിർത്തണമെന്നുള്ളത് കൊണ്ടല്ല അങ്ങനെ പറഞ്ഞത്. നയനയോട് ചെറുതായിട്ടൊരു പകരം വീട്ടണം, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് മാത്രം അങ്ങനെയൊക്കെ പറഞ്ഞത്. ശരി മോനെ, എന്തായാലും നിന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ എന്ന് മുത്തശ്ശൻ ഇത് കേട്ടതും ആദർശ് മുകളിലേക്ക് പോയി. ആകെ കുഴഞ്ഞല്ലോടെ ജയ. അതെ അച്ഛാ, ഞാനും ആകെ സങ്കടപ്പെട്ടിരിക്കുക. എന്തിനാ നയനമോൾ ഇങ്ങനെ ചെയ്തത്? ഏറ്റവും കൂടുതൽ അവളെ സ്നേഹിച്ച ആദർശമോനോടെങ്കിലും കാര്യം പറയായിരുന്നല്ലോ. അവനിൽ നിന്നും എല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഇതിപ്പോ ആകെ മൊത്തത്തിൽ സങ്കടമാവുമല്ലോ. അത് ശരിയാ, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഈശ്വര, എൻ്റെ കൊച്ചുമോനും അവൻ്റെ ഭാര്യയും ഒരിക്കലും പിരിയരുത്, അവർക്കൊരു സങ്കടവും ഉണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടും നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ നിൽക്കുക. അപ്പം മുത്തശ്ശി, എന്നാലും ദേവയാനി ആള് കൊള്ളാലോ, നമ്മുടെയൊക്കെ കണ്ണ് വെട്ടിച്ച് സ്വന്തം മരുമോൾ ഇത്രയ്ക്കധികം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതൊരു വാക്ക് തുറന്നു പറഞ്ഞാൽ എന്തായിരുന്നു അവൾക്ക് കുഴപ്പം? അത് തന്നെയല്ലേടോ ഞാനും പറഞ്ഞത്. തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം നാണക്കേട്, ആ നാണക്കേട് എങ്ങനെ സഹിക്കുമെന്ന് ഓർത്തിട്ടായിരിക്കും പരസ്പരം ഒന്നും പറയാതെ മാറി നിന്നത്. അത് ശരിയാ, ആ അമ്മായിയമ്മയും മരുമകളെ സ്നേഹിക്കുന്നത് കാണാൻ കൊതിയാവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് ജലജയാണ് കാണിക്കുന്നത്. ജലജയാണെങ്കിൽ മുകളിലത്തെ ഹോളിലിരുന്ന് കണ്ണാടി നോക്കി ഇങ്ങനെ ഭയങ്കര സ്റ്റൈൽ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അനാമിക വരിക. അനാമിക കലിയും തുള്ളി വരുന്നുണ്ട്. ആ മോളെ എവിടെ പോവുക? ഹോ, ഞാൻ എവിടെ പോകാനാ, ഇവിടെ നിന്ന് ഒരുത്തൻ താഴേക്ക് പോയപ്പോ അവനോട് ഞാൻ ചോദിച്ചു ഞാനും കൂടെ പോരട്ടെ എന്ന്. ഹാ, മൈൻഡ് പോലും ചെയ്തില്ല. ഭയങ്കര സ്പീഡിൽ പോയിട്ട് ബൈക്ക് എടുത്തോണ്ട് ഒറ്റ പോക്ക് പോയി. ഹോ, എന്ന് കല്യാണം കഴിഞ്ഞോ അന്ന് തുടങ്ങിയതാ മനുഷ്യൻ്റെ ഈ നരകവേദന. എങ്ങനെയെങ്കിലും ഇവിടെ നിന്നൊന്ന് ഇറങ്ങിപ്പോയാ മതിയായിരുന്നു. എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഹാ, അനി പുറത്തു പോയോ? പിന്നെ അവൻ പോയി, എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് അവൻ പുറത്തു പോയി. അത് കേട്ടതും അതിന് അനിയോട് പുറത്തു പോകരുതെന്നാണല്ലോ ജാനകി പറഞ്ഞിരുന്നത്. ആ, മുമ്പറത്ത് എല്ലാവരും ഇരിക്കുന്നാണ്ടേ അവൻ പിന്നാമ്പുറത്തൂടെ മതിൽ ചാടിയാ പോയത്. സത്യമാണോ മോളെ ഈ പറയുന്നേ? അതെ, മുകളിൽ നിന്ന് ഞാൻ കണ്ടു. ഞാൻ ഓടി വന്നപ്പോഴത്തേക്കും ബൈക്ക് എടുത്തുകൊണ്ട് അവൻ പോയ സ്പീഡുണ്ടല്ലോ, പോയ വഴി പുല്ല് പോലും മുളയ്ക്കില്ല. അത്രയ്ക്ക് കഷ്ടമുണ്ട് കേട്ടോ. അവൻ എന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നേ. അവൻ എന്നെ ഇഷ്ടമല്ലെങ്കിൽ കല്യാണത്തിന് മുന്നേ എന്നോട് പറയായിരുന്നല്ലോ, ഞാൻ ഒഴിഞ്ഞു മാറുമായിരുന്നല്ലോ. ഇതിപ്പോ കല്യാണം കഴിച്ചതിന് ശേഷവും മനുഷ്യന് ഒരു സമാധാനവും ഇല്ല. ജയിലിലായ അവസ്ഥയായി. മിക്ക പെൺകുട്ടികളും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യത്തോടെ നടക്കുന്നതും സന്തോഷത്തോടെ ജീവിക്കുന്നതും കണ്ടിട്ടുണ്ട്. ഇവിടെ ആകെ മൊത്തം സങ്കടം മാത്രമാണ് എനിക്ക് തന്നിട്ടുള്ളത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരിടത്തും ഞാൻ ചുറ്റിക്കറങ്ങിയിട്ടില്ല, എവിടെയും പോയിട്ടില്ല. എല്ലാം കൊണ്ടും ഞാൻ ആകെ സങ്കടത്തിലാണ്. ഇപ്പോൾ ആണെങ്കിൽ എനിക്കൊരു സമാധാനവും സന്തോഷവും ഇല്ല. എല്ലാവരും എന്നെ പറ്റിക്കുക. എല്ലാവരും എനിക്ക് ആരെയും ഇപ്പോൾ വേണ്ട. എല്ലാവരും എന്നെ ചതിക്കുക. എനിക്ക് നല്ല സങ്കടമുണ്ട്, അത്രയ്ക്ക് വേദനയുണ്ട്. എന്തിനു വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇതിനു വേണ്ടി ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ അനാമിക ആകെ വിഷമിച്ച് നിൽക്കുക. മോളെ എന്തായാലും വിഷമിക്കണ്ട, അനിയെ നമുക്ക് എങ്ങനെയും മാറ്റിയെടുക്കാം. അവൻ ഈ ജന്മത്ത് മാറാൻ പോകുന്നില്ല അപ്പച്ചി. അപ്പച്ചി നോക്കിക്കോ, അവനെല്ലാം നഷ്ടപ്പെടും. അവസാനം ഒന്നുമില്ലാതെ അവൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കും, അപ്പച്ചി കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക അങ്ങ് പോവുക. അപ്പോൾ ജലജ ചിരിക്കുക. അങ്ങനെ അധികം വൈകാതെ ഈ മാരണവും അനന്തപുരിയിൽ നിന്നും പോവും, കുഴപ്പമില്ല. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയാൽ അത്രയും നല്ലത്, അത്രയ്ക്ക് സന്തോഷമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ആകെ വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ഓരോരോ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. നന്ദു പോകുമ്പോൾ ആരും കരയരുത് കേട്ടോ, വിഷമിച്ച് അവളെ യാത്രയാക്കുന്നത് അവൾക്ക് സങ്കടമായിരിക്കും. ഓ പിന്നെ പറച്ചിൽ കേട്ടാ തോന്നും ഇവള് കരയില്ല എന്ന് എന്നും നവ്യ അത് കേട്ടതും നയനയുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊക്കെ വരിക. എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് ദേവയാനി നന്ദുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ആ മോളെ, ആ എന്താ അമ്മേ, എന്താ മോളെ ഇത്, നീ എന്താ വിഷമിച്ചിരിക്കുന്നേ, പോകാൻ സമയമായില്ലേ?
പോണം. എന്നിട്ടെന്താ മോളിങ്ങനെ ഇരിക്കുന്നേ? പോകാൻ തോന്നുന്നില്ലേ? ഇല്ലമ്മേ, പോകാറായപ്പോൾ എന്തോ മനസ്സിന് വല്ലാത്തൊരു വിഷമം. അത് പിന്നെ ആദ്യമായിട്ടല്ലേ മോളുടെ കുടുംബത്തെ പിരിഞ്ഞ് മോളിരിക്കുന്നേ. സത്യം പറയാലോ, മോൾ ഇവിടുന്ന് പോകുമ്പോൾ ഇത്രയും മോളുടെ വീട്ടുകാർ വിഷമിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ എന്നും ദേവയാനി അത് കേട്ടതും അതൊക്കെ അവർക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടാ അമ്മേ. ഞാനാകെ സങ്കടപ്പെട്ടായിരിക്കുന്നേ. ഇവിടെ നിന്നും പോയി കഴിഞ്ഞാൽ എല്ലാവരും എനിക്ക് മിസ് ചെയ്യും. മോളെ, ഞാൻ പറയുന്നത് മോൾക്ക് ഓർമ്മയുണ്ടല്ലോ. മോൾ ഇവിടുന്ന് പോയാലും അനിയെ മോളും മറക്കണം. അവൻ്റെ മനസ്സിലേക്ക് മോള് കയറി ചെല്ലരുത്. അതുപോലെ മോളുടെ മനസ്സിലേക്ക് അവനും കയറി വരരുത്. ഇല്ലമ്മേ, ഇനി അതൊരിക്കലും ഉണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. എന്നിൽ നിന്നും പരസ്പരം അകന്നു പോകട്ടെ അനി, പൊയ്ക്കോട്ടെ. ഞാനിപ്പോൾ ക്യാമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ അവനെ കാണേണ്ടി വരില്ലല്ലോ. അത് ശരിയാ, അതാ ഞങ്ങളുടെയൊക്കെ ഒരാശ്വാസം. മോളെ, നിന്നെ ഇഷ്ടമില്ലാഞ്ഞുകൊണ്ട് പറയുന്നതല്ല, വേറെ വഴിയില്ലാത്തതുകൊണ്ടാ, ഗതിയില്ലാത്തതുകൊണ്ടാ. കാരണം നിങ്ങളുടെ കല്യാണം നടത്തി തരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതിനെ എതിർക്കാൻ ആ വീട്ടിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അനിയുടെ അമ്മ അവളുടെ സ്വഭാവം അറിയാലോ, ആദ്യമൊക്കെ നല്ലതായിരുന്നു. നിങ്ങളുടെ ഇഷ്ടം അറിഞ്ഞിട്ടാ മോളുടെ ചേച്ചിയെ പോലും അവൾ വെറുക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഇങ്ങനൊരു കാര്യം നടന്നാൽ പിന്നെ ആ കുടുംബത്തിൽ വലിയൊരു പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാവൂ. മോൾ അതുകൊണ്ടെല്ലാം അറിഞ്ഞ് ഒതുങ്ങി പോവുക തന്നെ വേണം. ശരി അമ്മേ. മോൾ എന്തായാലും ഇത്ര ചെറു പ്രായത്തിൽ തന്നെ SI ആവുന്നതുകൊണ്ട് അടുത്തത് CI ആവും. പിന്നെ മോൾക്ക് ഇങ്ങനെ പ്രൊമോഷൻ കിട്ടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ മോള് വലിയ നിലയിലെത്തും. പിന്നെ ഭാരങ്ങളൊക്കെ ഒരുപാട് തലയിലാവുമ്പോൾ ഒരു കല്യാണത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കണം കേട്ടോ. നമ്മുടെ എല്ലാ ടെൻഷനുകളും മാറ്റി വയ്ക്കാനും എല്ലാ പ്രശ്നങ്ങൾ പരിഹരിക്കാനും നമുക്കൊരു പാർട്ട്ണർ ഉള്ളത് നല്ലതാ. ഏയ്, എനിക്ക് കല്യാണമൊന്നും വേണ്ടമ്മേ. മോൾ അങ്ങനെ പറയുമ്പോഴാ ഞങ്ങൾക്ക് സംശയം കൂടുന്നേ. എന്തായാലും മോളൊരു കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിച്ചാ അനി പോലും മാറി നിൽക്കും മോളെ. അതുകൊണ്ടാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി നന്ദുവിനെ ഉപദേശിക്കുക. ഈ സമയം പിന്നീട് അനിയാ കാണിക്കുന്നത്. എത്ര നേരമായി ഞാൻ കാത്തു നിൽക്കുന്നു. ഇത്ര നേരമായിട്ടും അവളൊന്നും ഇങ്ങോട്ട് വന്നു പോലുമില്ലല്ലോ. അവൾക്കൊരു മെസ്സേജെങ്കിലും അയക്കാലോ. ഇനിയിപ്പോൾ വലിയമ്മ അവളുടെ അടുത്തുള്ളത് കൊണ്ടായിരിക്കും. എന്നാ പിന്നെ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് കയറി ചെല്ലാം എന്നും പറഞ്ഞുകൊണ്ട് അനി അവിടെ എത്തി. അവിടെ എത്തിയതും ദേവയാനിയുടെ കാറ് കിടക്കണ കണ്ടിട്ടും അനി മൈൻഡ് ചെയ്തില്ല. വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലാനായിട്ട് നമ്മുടെ അനി ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഞാനെന്തിനാ കള്ളന്മാരെ പോലെ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് പോകുന്നേ? അല്ലെങ്കിൽ തന്നെ ഏട്ടത്തിയെയും ഈ കുടുംബത്തെയും വെറുക്കുന്ന വല്യമ്മ എവിടെയുണ്ട്? വല്യമ്മ ഇവിടെ വന്നെന്തിനാണെന്നും കൂടെ അറിയണമല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് അനി ഹെൽമെറ്റ് ഊരി മാറ്റിയിട്ട് അവിടെ നിന്നും അകത്തേക്ക് കയറി ചെല്ലുക. ഈ സമയം എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുക. അപ്പോൾ പെട്ടെന്ന് വാതിക്കലേക്ക് നോക്കിയപ്പോൾ അനി നിൽക്കുന്നു. അനിയെ കണ്ടതും അനി എന്താ പെട്ടെന്ന് ഇങ്ങോട്ട്? അത് പിന്നെ ഞാൻ വന്നത് നന്ദു ഒന്ന് പോവുമല്ലേ, ഞാൻ വിളിച്ചിട്ടാണെങ്കിൽ അവൾ ഫോൺ എടുക്കുന്നില്ല. അവളെ യാത്രയാക്കാൻ വേണ്ടി വന്നതാ. നോക്കിയപ്പോൾ ഇവിടെ എല്ലാവരും ഇരിപ്പുണ്ടല്ലോ, നന്ദു പോയോ എന്നും അനി ചോദിക്കുക. അത് കേട്ടതും എല്ലാവരും ഞെട്ടലോടുകൂടെയും ടെൻഷനോടുകൂടെയും ദേവയാനിയെ മാറ്റാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി നന്ദുവിനെ പിടിച്ചുകൊണ്ട് ചിരിച്ചും കളിച്ചും തമാശ പറഞ്ഞും ചേർത്ത് പിടിച്ചും വരുന്നത് കണ്ട അനി ഞെട്ടുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.